നമുക്കിന്ന് ഗ്യാസ് കഴിഞ്ഞൊരു ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അതാ അടുപ്പത്ത് പണി ഒരു മൂന്നര ആയപ്പോൾ തുടങ്ങിയതാണ്. ഇപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടോ, ഇരുടായി തുടങ്ങി. നമ്മൾ ഇങ്ങനെ പുറത്തൊന്നും ഇറങ്ങാറില്ല ഈ ഒരു സമയത്ത് കേട്ടോ. ഏഴ് മണിയൊക്കെ ആവുന്ന സമയത്തൊന്നും നമ്മൾ പുറത്തിറങ്ങാറില്ല. കാരണം നമുക്കിവിടെയൊക്കെ ആനേൻ്റെ ശല്യം ഉണ്ടായതുകൊണ്ട് തന്നെ എപ്പോഴും ആന പുറത്തൊക്കെ ഉണ്ടാവും കേട്ടോ, അടുത്ത് കൂടെയൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ പണിയും ഒരുക്കി വേഗം ഉള്ളിൽ കയറലാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളെല്ലാം അടുപ്പത്ത് തന്നെ ഉണ്ടാക്കിയേ തീരൂ കേട്ടോ. അപ്പോൾ കറണ്ടടുപ്പ് നമുക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ചോറും കറിയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ചോ ചോറൊക്കെ ഉള്ളിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചപ്പാത്തി ലാസ്റ്റത്തേതാണ്. അപ്പോൾ അതും കൂടി ചുട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിലേക്ക് പോവാം. പിന്നെ അടുപ്പത്ത് ലേശം വെള്ളം വെക്കണം, കുടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം കൂടി നമുക്കിതിൽ നിന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വിറകുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ടെൻഷനൊന്നുമില്ല കേട്ടോ. കത്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അടുപ്പ് നന്നായിട്ട് കത്തി കത്തി കിട്ടും നമുക്കപ്പോൾ. പിന്നെയെന്ന് വെച്ചിട്ട് നമുക്ക് കുറച്ചൊരു കഷ്ടം തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു എന്തെങ്കിലും നമ്മളൊരു പണി കഴിഞ്ഞിട്ട് അടുത്തത് നമ്മൾ അടുപ്പത്ത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഒറ്റ അടുപ്പായതുകൊണ്ടാണ് അങ്ങനെ, അല്ലാണ്ട് വേറെ വിഷയമൊന്നുമില്ല. നന്നായിട്ട് കത്തുന്നുണ്ട്, നന്നായിട്ട് നമുക്ക് പാചകം ചെയ്യാനൊക്കെ നല്ല എളുപ്പമാണ് കേട്ടോ. ഞാനിവിടെ ചോറും കറിയൊക്കെ പകൽ ഇവിടെ തന്നെയാണ് ഉണ്ടാക്കാറ്. പിന്നെ ലാസ്റ്റ് കുളിക്കാനും ഒന്ന് വെള്ളം വെക്കും. ഇറച്ചി മീനൊക്കെ ആകുമ്പോൾ നമ്മൾ ഇവിടെ തന്നെയാണ് മൺചട്ടിയിൽ വെക്കാറ് കേട്ടോ. അത് ഞാൻ വീഡിയോസൊക്കെ ചെയ്യാറുണ്ട് അങ്ങനത്തെയൊക്കെ. പിന്നെ ഇറച്ചിയോ സാമ്പാർ അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ നമ്മൾ വേഗം കുക്കറിലാണല്ലോ ഇടുക അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്യാസിലാണ് വെക്കാറ്. അപ്പോൾ ഇന്നിപ്പോൾ ഗ്യാസ് കഴിഞ്ഞതുകൊണ്ടാണ് നമ്മൾ അടുപ്പത്തേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ എണ്ണയൊക്കെ ആക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത് നമ്മൾ എന്താ ഫസ്റ്റ് പിന്നെയും ഓരോന്നും കൂടി ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. അങ്ങനെ അഞ്ചാറെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിപ്പോൾ പിറ്റേന്നത്തെ ഒരു വീഡിയോ ആണ്. പിറ്റേന്ന് രാവിലെ നമുക്ക് ഗ്യാസ് കിട്ടിയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ മീനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ കറി വെക്കാൻ കറി വെച്ചിട്ടുണ്ട്, നമ്മൾ അടുപ്പത്ത് കറി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ മീൻ വറുത്തെടുക്കുകയാണ്. അവിടെ ഇവിടെ അങ്ങനെ വറുക്കാറില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും വറ്റിച്ചതാണ് ഇഷ്ടവും. പിന്നെ വറ്റിച്ചാൽ എന്താ പറയുക, എണ്ണൻ്റെ ആ ഒരു പ്രശ്നം വരുന്നില്ലല്ലോ. നമ്മൾ എണ്ണ അധികം നമ്മളെ ശരീരത്തിലേക്ക് പോകുന്നില്ലല്ലോ. അപ്പോൾ വറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു എന്താ പറയുക, രസമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വറ്റിച്ചെടുക്കാറാണ് പതിവ് കേട്ടോ. പിന്നെ നമ്മൾ കടിയും കൂടി ഉണ്ടാക്കിയെടുക്കുകയാണ്. ദോശയാണ് കേട്ടോ കടി. പിന്നെ നമുക്കിതാ രാത്രി നമുക്ക് പോപ്കോണ് കിട്ടിയിരുന്നു കേട്ടോ. മൂന്ന് പാക്കറ്റ് പോപ്കോൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളിതാ കുക്കറിലാണ് കേട്ടോ ഞാൻ എപ്പോഴും ഉണ്ടാക്കാറ്. അപ്പോൾ ഇതിലൊന്ന് നമ്മുടെ പാൻ വെച്ചിട്ട് കടായിയാണ് കേട്ടോ ഇത്. കടായി വെച്ചിട്ട് അതിൽ ഉണ്ടാക്കിയെടുത്താൽ എങ്ങനെ ഉണ്ടാവുമെന്ന് വെച്ച് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുകയാണ് കേട്ടോ. പിന്നെ അതുമല്ല, നമുക്ക് കുക്കറാകുമ്പോൾ നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ടെങ്കിലൊന്നും കാണില്ലല്ലോ അതിങ്ങനെ പൊട്ടി വരുന്നത്. നല്ല ഭംഗിയാണ് ഇങ്ങനെ പൊട്ടി വരുന്നത് കാണാൻ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഈ ഒരു കടായിലാവുമ്പോൾ അതിൻ്റെ ആ ഗ്ലാസിൻ്റെ ആ മൂടി ഇങ്ങനെ വെക്കുന്ന സമയത്ത് അത് നമുക്ക് കാണാമല്ലോ, അതിങ്ങനെ പൊന്തി വരുന്നത്. അത് കാണാൻ തന്നെ നല്ലൊരു നല്ലൊരു രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കടായിൽ ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ കുട്ടികളാണേലും ഇങ്ങനെ റൗണ്ടിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അവർ അവർക്കും കണ്ടിട്ടൊരു രസം കാണാനൊക്കെ കേട്ടോ. ഇങ്ങനെ പൊട്ടി വരുന്നുണ്ട്, അത് നിറഞ്ഞു എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ അവർ. അപ്പം ഞാനിങ്ങനെ പൊട്ടി വരുന്നത് കണ്ടപ്പോഴാണ് പറഞ്ഞാൽ, ഓ വീഡിയോ എടുത്തിട്ടില്ലല്ലോ, ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് അങ്ങനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കണത് എന്താണെന്ന് വെച്ചാൽ അടിഭാഗത്തുള്ളത് ചിലതൊന്നും പിന്നെ എന്താ പറയുക ചൂട് തട്ടിയിട്ട് ആയിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്താൽ നന്നായിട്ട് ആ ചൂട് തട്ടി ആ എണ്ണയിലൊന്ന് പൊട്ടി വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അതാ നമ്മൾ പിന്നെ നത്തലാണ് പിന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഒന്ന് നേരാക്കിയിട്ട് കുറച്ചേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്കിങ്ങനെ കഴുത്ത് താത്തിയിരുന്ന് ഇങ്ങനെ മുറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കഴുത്തിൻ്റെ ഡിസ്കിന് ചെറിയ അകലമുള്ളതുകൊണ്ട് തന്നെ നന്നായിട്ട് വേദന ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കഴ കഴുത്ത് താത്തിയിരുന്ന ഒരു പണി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് സാധനമേ കൊടുന്നിട്ടുള്ളൂ. എന്ന് വെച്ചാൽ കുറേ സമയം ഇരുന്ന് നമ്മൾ നേരാക്കണമല്ലോ. അപ്പോൾ ഇത് പിന്നെ അതിൻ്റെ കൂടെ അയിലയുണ്ട്, അത് നമ്മൾ നേരത്തെ പൊരിക്കുകയും ഒക്കെ ചെയ്തില്ലേ കറി. ഇത് നമ്മൾ തേങ്ങ അരച്ച് കറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ നേരാക്കി കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എപ്പോൾ വീഡിയോ എടുക്കുകയാണെങ്കിലും ഞാൻ മുഴുവനായിട്ട് കാണിക്കാറില്ല അല്ലേ. ഇത് നമ്മൾ കറി വെച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. ഇതൊക്കെ മീനൊക്കെ ഇതൊക്കെ കഴിഞ്ഞു, എല്ലാവരും കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഞാൻ മറന്നു പോയിരുന്നു വീഡിയോ എടുക്കാൻ. പിന്നെ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഓർമ്മ കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊരു വീഡിയോ എടുത്തതാണ്.